Bigg Boss കണ്ട് നമ്മൾ തുടങ്ങിയ സമയത്ത്, സീസൺ തുടങ്ങിയ സമയത്ത് ടോപ്പ് ഫൈവിൽ വരാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയ രണ്ടുപേരായിരുന്നു ഋഷിയും jasmine ഉം. കാരണം ആ സമയത്ത് jasmine ഭയങ്കര പോപ്പുലർ ആയിരുന്നു, ഋഷിയും അത്യാവശ്യം ഭയങ്കര ഫാൻസൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ അവരെത്താൻ സാധ്യതയുണ്ടെന്ന് തോന്നി. കുറെ കഴിഞ്ഞപ്പോൾ വലിയ സംശയമായിരുന്നു രണ്ടുപേരുടെ കാര്യത്തിലും. പക്ഷെ പിന്നെ പിന്നെ ആയപ്പോൾ jasmine ആ, ഗ്രാഫ് പതിയെ ഉയർത്തി തന്നെയാണ് പോയത്. അതുകൊണ്ട് ടോപ്പ് ഫൈവിൽ എത്തുമെന്ന് ഉറപ്പായിരുന്നു. അതേസമയത്ത് ഋഷിയുടെ കാര്യത്തിൽ കുറെ കഴിഞ്ഞപ്പോൾ വലിയ സംശയമായിരുന്നു. എന്നാൽ ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല അർജുൻ്റെ കാര്യത്തിൽ. പക്ഷെ അർജുൻ പതിയെ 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 ഒരു സൈഡിൽ കൂടി ഇങ്ങനെ ആമ ഇഴഞ്ഞു വരുന്നത് പോലെ കയറി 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 ടോപ്പ് ഫൈവിലെത്തി. അഭിഷേക് തുടക്കത്തിൽ ഭയങ്കര പ്രതീക്ഷയായിരുന്നു, പിന്നെ പിന്നെ ആയപ്പോൾ ഒരു പ്രതീക്ഷ ഉണ്ടായില്ല, പക്ഷെ ടോപ്പ് ഫൈവിലെത്തി. അതുപോലെ തന്നെ jinto തുടക്കത്തിൽ ടോപ്പ് ഫൈവ് പോയിട്ട് അമ്പത് ദിവസം തികയ്ക്കുമെന്ന് പോലും ഞാൻ വിചാരിച്ചില്ല. പക്ഷെ jinto ഇപ്പോൾ ആ ടോപ്പ് ഫൈവിൽ നിൽക്കുകയാണ്, വിന്നർ ആവാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ biggboss എന്ന് പറയുന്നത് അൺപ്രഡിക്റ്റബിൾ ആണ്. പലതും നമ്മൾ പ്രതീക്ഷിക്കാത്തതായിരിക്കും അവിടെ നടക്കുന്നത്. പലരും മണ്ടനെന്നും പൊട്ടനെന്നും ഒക്കെ മുദ്ര കുത്തിയിരുന്ന മനുഷ്യൻ ഇന്ന് biggboss വിന്നർ ആവാൻ ഏറ്റവും അധികം സാധ്യതയുള്ള ആളാണെന്ന് പറഞ്ഞ് നമ്മൾ സംസാരിക്കുകയാണ്. സോ ഇത് ശരിക്കും വേറെ ലെവൽ ഷോ തന്നെയാണ്. എന്തായാലും നാളെ നമുക്കറിയാം ആരായിരിക്കും സീസൺ സിക്സിന്റെ ആ ഒരു കപ്പ് ഉയർത്താൻ പോകുന്നതെന്ന്. ഒരു കാര്യം ഉറപ്പാണ്, ഈ സീസൺ വേറെ ലെവലാണ്.